സ്നേഹിച്ചു തുടങ്ങുന്നത് സർവം സ്നേഹമെന്നൊരു കാഴ്ചപ്പാടിലേക്ക് എത്താനാണ്. നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹിച്ചാൽ ഒരാളെ സ്നേഹിക്കുകയും മറ്റാളെ ഉപേക്ഷിക്കുകയും ചെയ്യാൻ പറ്റില്ല. അത്തരമൊരു സ്നേഹ വിശാലതയിലേക്ക് എത്താനായിട്ട് നമ്മുടെ സ്നേഹത്തെ പരിശോധിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മോശ. അദ്ദേഹം ഈജിപ്തിലെ കൊട്ടാരവളപ്പിലായിരുന്നപ്പോൾ തൻ്റെ സ്വന്തം ജനം പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടിട്ട് വല്ലാത്ത വേദന തോന്നി. സ്വന്തം ജനങ്ങളോട് അയാൾക്ക് വലിയ സ്നേഹമുണ്ടായിരുന്നു. അങ്ങനെ അയാളുടെ സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരാളെ മറ്റൊരാൾ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ അവർക്കിടയിൽ ചെന്നിട്ട് കലിമൂത്ത് അയാളെ അടിച്ചുകൊന്ന് മണലിൽ കുഴിച്ചിട്ടിട്ട് ഓടി രക്ഷപ്പെടുന്ന മോശയാണ് കാണുന്നത്. ഇവിടെ നമ്മൾ വളരെ ലളിതമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. സ്വന്തം സമുദായത്തോടുള്ള സ്നേഹം സമുദായത്തിന് ഗുണമാകുന്നില്ല എന്നുള്ളത്. കാരണം അത് സ്നേഹത്തിനും അപ്പുറം ഒരു വർഗീയതയായിരുന്നു. ചിലപ്പോൾ നമ്മൾ ഭാരതത്തോടുള്ള ദേശീയ വികാരമെന്ന് പറയുന്നത് ഒരു അയൽരാജ്യത്തോടുള്ള ശത്രുതയാകാൻ സാധ്യതയുണ്ട്. അതാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് വരുമ്പോൾ നമുക്ക് അല്പം സ്പിരിറ്റ് കൂടുന്നത്. നമ്മളൊരു ശത്രുവിനെ അങ്ങോട്ട് പ്രതിഷ്ഠിക്കുമ്പോൾ ഇപ്പുറത്തുള്ളവർക്ക് ചുമ്മാ മനസ്സിൽ ഫീൽ ചെയ്യുന്നൊരു വികാരത്തെ നമ്മൾ സ്നേഹമെന്ന് വിളിക്കും. ആ അയൽരാജ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ കേരളവും തമിഴ്നാടും ഒക്കെയായി മാറും. പിന്നെ ജില്ലകളും മതങ്ങളും ഓരോ മതത്തിലെ പല ഡിനോമിനേഷൻസ്, അങ്ങനെ വലിയ വലിയ തർക്കത്തിലേക്ക് പോകും. കാരണം എന്താണ്? സ്നേഹമെന്ന് നമ്മൾ പേരിട്ടിരിക്കുന്നത് യഥാർത്ഥ സ്നേഹത്തിനല്ല, നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളുടെ ആൾക്കൂട്ടങ്ങളെയാണ്. അതുകൊണ്ടാണ് അത്തരമൊരാൾ മോശ അവിടുന്ന് ഒളിച്ചോടി മിദിയാനിൽ ആടിനെ മേയ്ക്കുമ്പോൾ ഒരു ചെടി കത്തി നിൽക്കുന്നത് കണ്ടു. ആ മഹാദൃശ്യം കണ്ട് ഓടിയെത്തിയ മോശയോട് ദൈവം ആ ചെടിയിൽ നിന്ന് പറഞ്ഞു, നീ നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക. നീ ആറടിയും അതിലും പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന ആണെങ്കിലും ഒരു ചെറിയ പാതുകത്തിലാണ് നിൽക്കുന്നത്. നീ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി നിൽക്കണം. ഈ സർവ്വപ്രപഞ്ചത്തെയും സ്പർശിച്ചൊന്ന് നിൽക്കണം. നീ ജനിച്ചു വളർന്ന, നീ അറിയുന്ന സാഹചര്യം, നീ ഉൾപ്പെട്ട മതം, നിന്റെ കാഴ്ചപ്പാടുകൾ, ഇവയിലൊക്കെ വല്ലാതെ ആണ്ട് നിന്ന് കാര്യങ്ങളെ കാണാൻ നോക്കിയാൽ സ്നേഹത്തെ സ്നേഹമല്ലാത്ത മറ്റൊന്നായിട്ടേ കാണും. സ്നേഹമല്ലാത്തതിനെയൊക്കെ സ്നേഹമെന്നും കാണും. അതുകൊണ്ട് നീ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക. സർവം സ്നേഹം, എല്ലാത്തിനും മധ്യേ നിൽക്കുക. അതുകൊണ്ടായിരിക്കാം അസീസിയിലെ ഫ്രാൻസിസ് പറഞ്ഞത്, സഹോദര സൂര്യൻ, സഹോദരി ചന്ദ്രിക, ബ്രദർ ട്രീ, സിസ്റ്റർ മൂൺ. സർവപ്രപഞ്ചവും സഹോദരനും സഹോദരി, സർവ മനുഷ്യരും മൃഗങ്ങളും പക്ഷി ജാലങ്ങളുമെല്ലാം. ഇപ്പൊ ദൈവം ആണ് നിങ്ങളുടെ സ്നേഹത്തെ നയിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കേണ്ടി വരും.
ആ സ്നേഹമാണ് നമ്മൾ സത്യത്തിൽ സ്നേഹിക്കേണ്ടത്. മക്കളുള്ളത് കൊണ്ട് മക്കളെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ ഒരു സുഹൃത്തുള്ളത് കൊണ്ട് അവനെ സ്നേഹിക്കുകയോ അല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ് സ്നേഹിക്കേണ്ടത്. ഒരു പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കുന്ന ഒരാൾ ആ സ്നേഹത്തെ തൻ്റെ വീട്ടിലേക്കോ തൻ്റെ ജീവിത സഖിയിലേക്കോ തൻ്റെ സുഹൃത്തിലേക്കോ ഒക്കെ ഇറക്കി വയ്ക്കും. അതൊരു വലിയ സ്നേഹമാണ്. അപ്പോഴാണ് ഈ സ്നേഹം അവരെ സ്പർശിക്കുന്നത്. മറ്റ് സ്നേഹങ്ങളൊന്നും ആർക്കും തികയാതെ വരും. കാരണം നിങ്ങളിൽ സ്നേഹമില്ല, സ്നേഹമുണ്ടെന്ന് കരുതുകയാണ്. സ്നേഹം സകലതിനെയും സ്നേഹിക്കുന്നതാണ്. ക്രിസ്തുവിനെ പോലെ സർവ്വപ്രപഞ്ചത്തെയും സ്നേഹിക്കുന്നതാണ്. പാദരക്ഷകൾ അഴിച്ചു മാറ്റി സർവ്വപ്രപഞ്ചത്തിലും ഒന്നായി നിൽക്കുന്ന ഒരു വലിയ സ്നേഹം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നന്ദി.